അച്ഛനെ സ്നേഹമുള്ള അത് നമ്മൾ അച്ഛനോട് നമ്മൾ പറയാറില്ലായിരുന്നു. മനസ്സിലായില്ലേ? നമ്മൾ പറയാതെ കൊണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ലാസ്റ്റ് ഘട്ടത്തിൽ എന്തോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കും നമുക്കും എന്തോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ടും സംഭവിക്കാതെ കടന്നുപോയി.
ഒരു അച്ഛനും മക്കളുമുള്ള ലെവലിലല്ല ഞങ്ങൾ വളർന്നത്. നല്ല പപ്പ ഭയങ്കര എന്തോ ഫ്രണ്ട്ലി ആയിരുന്നു. എന്നോട് നോക്കത്തില്ല.
സാരമില്ല ചേച്ചി, ഇപ്പൊ
എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചു പോയതാ. അവർ നല്ല ബോണ്ടിങ് ആയിരുന്നു. അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ ആരുടെയും കയ്യിലില്ല. മേ ബി പറ്റുവാണെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഫോട്ടോ ആയിരിക്കും കൊടുക്കുക. എനിക്ക് തോന്നുന്നു അച്ഛനെ എനിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് അതായിരിക്കും.
ഞാൻ അച്ചാച്ചന്നാ വിളിക്കുന്നത്. ഇപ്പോഴും ഞാൻ കൊച്ചാന്ന്. എനിക്ക് മൂന്ന് ആമ്പിള്ളേരെ, വലിയ പിള്ളേരാ. അവരെല്ലാം കുഞ്ഞാന്ന് പറഞ്ഞായിരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഇപ്പം മെഡിക്കലിന് വന്നിട്ടാണ്. ഇപ്പം ചെലുതടം വരെ ഇങ്ങനെ നോക്കിയിരിക്കും.
പക്ഷേ ഇന്ന് ഒരു നിമിഷം കൊണ്ട് അച്ഛനെ മറന്ന് ചിലപ്പോൾ ആ ഒരു നിമിഷം അച്ഛനെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്.
അല്ലെങ്കിലും ഡയറക്റ്റ് പറയാനുള്ളൊരു ഇതില്ല നമുക്ക്. അച്ഛാ, I love you, I love you, I love you.
Hi everyone, welcome to hotnsour TV. So നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജൂൺ 15 fathers day ആണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു റോൾ മോഡലാണ് ഫാദർ എന്ന് പറയുന്നത്. നിങ്ങളോട് ആരോടും പറയേണ്ട ആവശ്യമില്ല. ചിലവരൊക്കെ കൂൾ ഫാദർ ആയിരിക്കും, ചിലപ്പോൾ നല്ല സ്ട്രിക്റ്റ് ഫാദർ ഉണ്ടായിരിക്കും. സോ നമുക്ക് എല്ലാവരോടും ചോദിക്കാം ഫാദേഴ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. വേൾഡ് ഫാദേഴ്സ് ഡേക്ക് അച്ഛനെ കുറിച്ചിട്ട് ഇപ്പൊ എന്ത് ഓർമ്മകളാണുള്ളത്? അച്ഛൻ
അച്ഛൻ ഇപ്പം പോയതിൻ്റെ ഒരു നഷ്ടം നമുക്കുണ്ട്. അച്ഛൻ ഉള്ളപ്പം നമുക്കതിൻ്റെ ഒരു ഫീലിങ്സ് ഇല്ലായിരുന്നു. പക്ഷേ അച്ഛൻ നഷ്ടപ്പെട്ടപ്പോൾ നമുക്കെന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് അച്ഛൻ നഷ്ടപ്പെട്ട. പക്ഷേ അച്ഛനുള്ള കാലഘട്ടത്ത് ഇന്നത്തെ തലമുറ പഴയ തലമുറ അന്ന് ആ കാലഘട്ടത്തിൽ നമ്മളെ അച്ഛൻ എങ്ങനെയാണോ കൊണ്ട് നടന്നത്, പക്ഷേ അച്ഛൻ ഇല്ലാതെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുന്നത്. പക്ഷേ fathers day എന്ന് പറയുന്നത് ഉള്ളപ്പം അറിയില്ല, അതിൻ്റെ വില അറിയില്ല. പക്ഷേ ഇന്നുള്ള തലമുറകൾക്ക് അച്ഛൻ എന്താണെന്നോ അമ്മ എന്താണെന്നോ അറിയാൻ പറ്റാതെ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. പക്ഷേ അതെല്ലാം മാറി നമ്മളെ പഴയ അച്ഛനെ അമ്മയെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് ആ രീതിയിൽ ഇന്നത്തെ തലമുറ മക്കൾ അച്ഛനെ സ്നേഹിക്കണം. അച്ഛന് ഒത്തിരി സ്വപ്നങ്ങൾ കാണും മക്കളോട്. പക്ഷേ മക്കളൊരു പരുവാകുമ്പം അച്ഛനെ വകവെക്കാതെ പോകുന്നൊരു കാലഘട്ടമാണ് ഇന്ന്. അതൊരു വല്ലാത്തൊരു എന്താ പറയുന്ന ഈ ഒരു കാലഘട്ടം. പക്ഷേ 80-90 കാലഘട്ടം എന്ന് പറയുന്ന ഫാദറിന് ഒരു ബല ഉണ്ടായിരുന്നു അന്ന്. എങ്ങനെയായിരുന്നാലും അച്ഛൻ എങ്ങനെയായിരുന്നാലും എത്ര കഷ്ടപ്പെട്ടാലും മക്കൾക്ക് അച്ഛനോടൊരു ബഹുമാനവും ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് എത്ര നമ്മൾ നോക്കിയാലും എത്ര കഷ്ടപ്പെട്ടാലും എത്ര എന്താ പറയുന്നത് എന്തെല്ലാം നേടിക്കൊടുത്താലും പക്ഷേ ഇന്ന് ഒരു നിമിഷം കൊണ്ട് അച്ഛനെ മറന്ന് ചിലപ്പോൾ ആ ഒരു നിമിഷം അച്ഛനെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. സോ അതൊരു fathers day ഞാൻ ഇന്ന് എൻ്റെ അച്ഛനെ ഓർക്കുന്നു. അത് എന്നെ ഓർമ്മിപ്പിച്ചതിന് വളരെ thanks.
വീണ്ടും വീണ്ടും ഒരു അവസരം കിട്ടുവാണ്, അച്ഛനോട് ഒരു കാര്യം പറയാനായിട്ടൊരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും പറയുക?
അച്ഛനെ സ്നേഹമുള്ള അത് നമ്മൾ അച്ഛനോട് നമ്മൾ പറയാറില്ലായിരുന്നു. മനസ്സിലായില്ലേ? നമ്മൾ പറയാതെ കൊണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ലാസ്റ്റ് ഘട്ടത്തിൽ എന്തോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കും നമുക്കും എന്തോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ടും സംഭവിക്കാതെ കടന്നുപോയി. പക്ഷേ ഇത് നമുക്ക് വാക്ക് വെച്ചത് ഇനി കണ്ടാൽ പറയാൻ പറയും.
പറയാമോ?
എനിക്ക് 15 വയസ്സായപ്പോൾ എൻ്റെ പപ്പ മരിച്ചതാണ്.
കുട്ടികളെന്ന് പറയുന്നത്
അപ്പോ കൊറേ
അല്ല, പൊതുവെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് അച്ഛൻ കുഞ്ഞും ആൺകുട്ടികൾ എന്ന് പറയുന്നത് അമ്മ കുഞ്ഞും എന്നാണ്. ശരിക്കും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ചേച്ചി?
ഞാൻ അച്ഛനെ കുറിച്ചുള്ള
അച്ഛനെ കുറിച്ച് പറയാൻ ഇമോഷണൽ.
ഏയ് കുഴപ്പമില്ല, കുഴപ്പമില്ല, ശരി, കുഴപ്പമില്ല ചേച്ചി.
ഇത് ഇതില്
എന്നുവെച്ചാൽ പപ്പയായിരുന്നു ഞങ്ങളുടെ ലോകം.
ഓക്കെ,
ഒരു അച്ഛനും മക്കളുമുള്ള ലെവലിലല്ല ഞങ്ങൾ വളർന്നത്. നല്ല പപ്പ ഭയങ്കര എന്തോ ഫ്രണ്ട്ലി ആയിരുന്നു. എന്നോട് നോക്കട്ടെ,
സാരമില്ല ചേച്ചി, ഇപ്പൊ ചേച്ചി ഇപ്പൊ ഹാപ്പി ആണല്ലോ.
സാറല്ല,
അത് മതി.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എല്ലാ പാരൻസും ഡെഡിക്കേറ്റഡ് ആയിട്ടാണല്ലോ ജീവിക്കുക. എസ്പെഷ്യലി ഫാദേഴ്സ് അവരുടെ എല്ലാ സന്തോഷവും മാറ്റി വെക്കുമല്ലോ. അപ്പം എനിക്ക് എൻ്റെ അച്ഛനോട് പറയാനുള്ളതാണോ ചോദിക്കുന്നത്? അവരിപ്പം ഇത്രയും നാൾ കഷ്ടപ്പെട്ടു, ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് ഉണ്ടായേ. സോ ആ നല്ലൊരു ജീവിതമൊക്കെ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. ഇപ്പോഴും കഷ്ടപ്പെടുന്നു, വയ്യാണ്ടിരിക്കുവാണ്. എന്താ അച്ഛ I love you എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഒരു യങ്ങർ ബ്രദർ, ഒരു യങ്ങർ ആയിട്ടുള്ള ഒരാളല്ല. സോ എന്നാലും ഞങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ച ഒരാളാണ്. അപ്പൊ fathers day വേണമെന്നില്ല, അല്ലേലും ഡയറക്റ്റ് പറയാനുള്ളൊരു ഇതില്ല നമുക്ക്. അച്ഛ I love you, I love you, I love you. അച്ഛനിത് കാണാൻ പോകുന്നില്ല, അച്ഛന് ഫോണൊന്നുമില്ല.
ഓക്കെ, എന്താ
പൊതുവെ ഗേൾസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഡാഡ്സ് പ്രിൻസസ് എന്നൊരു ഗേൾസ് ആണെങ്കിൽ അച്ഛന്മാരുടെ പ്രിയപ്പെട്ടതായിരിക്കും എന്നൊരു.
അതെ, എന്നാലും അച്ഛന്മാരെ പേടിയായിരിക്കും. പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഒരു ബാക്ക് ബോൺ തരും അച്ഛനായിരിക്കും. അമ്മമാര് വഴക്ക് പറയും, അച്ഛൻ അമ്മയോട് പറയും ഇങ്ങനെ അവളെ വഴക്ക് പറയും, അവരോട് പോണ്ടെന്ന് പറയും. പക്ഷെ എന്നാലും അച്ഛനായിരിക്കും അവസാനം പോട്ടെ അല്ലേ എന്നൊരു ഇത് സപ്പോർട്ട് അതായിരിക്കും. അമ്മമാരായിരിക്കും കൂടുതലും വഴക്ക് പറയാ. അച്ഛന്മാര് ഭയങ്കര റൗഡി ഷേപ്പിലൊക്കെ നിൽക്കും. പക്ഷെ എന്നാലും എൻ്റെ അച്ഛൻ പാവാ, എവിടെ പോയാലും കുഴപ്പമില്ല, വിശ്വാസമാണ്. അച്ഛന്മാരുണ്ടെങ്കിലേ നമുക്ക് ലൈഫുള്ളൂ.
അച്ഛന് സർപ്രൈസ് കൊടുക്കാറുണ്ടോ?
സർപ്രൈസസ് അച്ഛനൊന്നും ബർത്ത്ഡേ പോലും ഞങ്ങളോട് പറയാറില്ല. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാ. അത് സ്നേഹം കൊണ്ടാ, കാശ് മുടക്കണ്ട, സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്ന് ഞാനും ബ്രദറും കൂടെ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. കൊടുക്കും, കൊടുക്കണം. അവർ നമുക്ക് വേണ്ടി ജീവിച്ചതല്ലേ. ഞങ്ങൾക്ക് ജോലി കിട്ടി കഴിയുമ്പം അവരെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം, നമ്മുടെ കാശ് മുടക്കിയിട്ട് അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം.
അന്നൊരു ദിവസം അച്ഛൻ സർപ്രൈസ് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക?
അച്ഛൻ്റെ ചേട്ടൻ മരിച്ചു പോയതാ, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചു പോയതാ. അവർ നല്ല ബോണ്ടിങ് ആയിരുന്നു. അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞങ്ങളുടെ ആരുടെയും കയ്യിലില്ല. മേ ബി പറ്റുവാണെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഫോട്ടോ ആയിരിക്കും കൊടുക്കുക. എനിക്ക് തോന്നുന്നു അച്ഛനെ എനിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് അതായിരിക്കും. ഒന്നുകൂടെ കാണുക, ഒരു റീക്രിയേഷൻ, ഇതായിരിക്കും ഇഷ്ടം, അതായിരിക്കും ഞാൻ കൊടുക്കുക.
കൊച്ചിലെ തൊട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ അച്ഛനെ ഇഷ്ടം, അമ്മേനെക്കാട്ടി കൂടുതൽ. എന്ന് വെച്ചാൽ കാരണം അച്ഛൻ പുറത്തുനിന്നാണ് പണി ചെയ്തത്, കമ്പനിയിലായിരുന്നു.
ഓക്കെ
പക്ഷെ എറണാകുളത്തായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം എനിക്കപ്പോൾ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. കാരണം കാണാത്തതുകൊണ്ടാണോ അടുപ്പം അതാണോ അറിയില്ല. അതുകൊണ്ട് എനിക്ക് കൊച്ചിലെ തൊട്ട് ഭയങ്കര ഇതായിരുന്നു. കാരണം ആഴ്ചയിൽ ഒരിക്കലൊക്കെ വരുള്ളൂ അച്ഛൻ.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ അടുത്ത് ഇപ്പൊ അടുത്തുണ്ട്, ഇപ്പൊ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി അടുത്തുണ്ട്, കട തുടങ്ങി അടുത്ത്.
ഫാദറിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എന്താ കൊടുക്കുക ഉദ്ദേശിച്ചത്?
ഞാൻ ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഷർട്ട് കൊടുക്കാം, കാരണം എന്റെ സാലറി കിട്ടി. അങ്ങനെ ഒരു ഷർട്ടിന് അച്ഛൻ അങ്ങനെ പേഴ്സ് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും താല്പര്യമില്ല. അപ്പൊ ഷർട്ട്.
ഓക്കെ, അച്ഛൻ്റെ എങ്ങനെയാണ് അച്ഛനായിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ഫാദർ ആണോ അതോ കൂൾ ഫാദർ ആണോ?
അല്ല, Cool father.
Okay, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ടോ ഫാദറായിട്ട്? അപ്പം
അങ്ങനില്ല, എന്നാലും കൂൾ ഫാദറാ, കോമഡി.
ഓക്കെ, സ്ട്രിക്റ്റ് ആവാറില്ല. ഓക്കെ, നല്ലൊരു കാര്യമാണ്. പിന്നെ ഇപ്പൊ ഈ നിമിഷത്തിൽ ഇപ്പൊ അച്ഛനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്ത് പറയണമെങ്കിൽ എന്താണ് പറയാ?
അങ്ങനെ പറഞ്ഞ എന്താ, അച്ഛൻ എന്താ ഭയങ്കര ഫാമിലി ഓറിയന്റഡാ. കാരണം അച്ഛൻ ഫാമിലിക്ക് വേണ്ടി എന്തും ചെയ്യും.
ഓക്കെ,
എന്താ പറയാ, എൻജോയ്മെന്റിനെക്കാട്ടി കൂടുതൽ അച്ഛൻ ഫാമിലി അതാണ്.
ബേസിക്കലി ആണുങ്ങളാണെങ്കിൽ അമ്മ കുഞ്ഞ്, പെൺകുട്ടികളാണെങ്കിൽ അച്ഛൻ കുഞ്ഞെന്നൊരു സാധനമുണ്ട്.
ആ അതെ.
അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ അങ്ങനെ?
ഇല്ല, എനിക്ക് രണ്ടുപേരെയും ഒരുപോലെ തന്നെ ഇഷ്ടമാണ്. എന്നാലും അച്ഛനെ കൊച്ചിലെ കാണാത്തോണ്ട് കുറച്ചും കൂടെ അച്ഛനുമായിട്ടാ കുറച്ചും കൂടി.
എല്ലാവരും പറയും ലിറ്റിൽ പ്രിൻസസ് ആണ് ഫാദറിന്റെ, എപ്പോഴും എല്ലാവർക്കും നല്ലൊരു ഓർമ്മയാണ് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം എല്ലാ കാര്യത്തിനും. അപ്പൊ സ്ട്രിക്റ്റ് ഫാദർ ആയിരുന്നോ അതോ കൂൾ ഫാദർ ആയിരുന്നോ ചേച്ചി?
സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുതിലെ സ്ട്രിക്റ്റ് ആയിരുന്നു. ഇപ്പം എന്ന് വെച്ചാ ഞാൻ അച്ചാച്ചന്നാ വിളിക്കുന്നത്. ഇപ്പൊ ഞാൻ കൊച്ചാന്ന്, എനിക്ക് മൂന്ന് ആമ്പിള്ളേരെ, വലിയ പിള്ളേരാ, അവരെല്ലാം കുഞ്ഞാന്ന് പറഞ്ഞായിരിക്കുന്നേ. ഇപ്പൊ ഞാനിവിടെ ഇപ്പൊ മെഡിക്കലിന് വന്നിട്ടാണ്. ഇപ്പൊ ചെലുന്നിടം വരെ ഇങ്ങനെ നോക്കിയിരിക്കും.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് അച്ഛൻ എന്ന് പറഞ്ഞാ പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നും ഇല്ല. നമ്മുടെ ജീവിതം അതാണ്, നമ്മുടെ ജീവൻ അതല്ലേ നമ്മുടെ അച്ഛൻ.
ഓക്കെ,
അച്ഛനും അമ്മ അതല്ലേ. അത് നമുക്ക് വാക്കുകളൊന്നും ഇല്ല പറയാൻ, അവർക്ക് കൊടുക്കാനൊന്നിനും.
അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക?
എന്താന്ന് ചോദിച്ചാല്
ഇപ്പൊ ഷർട്ടാണോ അല്ലെങ്കിൽ വാച്ചാണോ അങ്ങനെ എന്തെങ്കിലും?
അച്ഛൻ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇന്ന ഗിഫ്റ്റ് ഒരിക്കൽ കൊടുക്കണം എന്ന് വിചാരിച്ചൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, എന്തായിരിക്കും കൊടുക്കുക?
വാച്ച് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
വാച്ച്.
ഇപ്പൊ 15-ാം തീയതി അച്ഛനോടൊരു കാര്യം എനിക്കിത് പറയണം, എപ്പോഴോ പറയണം എന്ന് വിചാരിച്ചിരുന്ന ഇപ്പൊ പറയാൻ കിട്ടുന്ന അവസരം കിട്ടണം, എന്തായിരിക്കും പറയാ?
ഓക്കെ
പറയാന് എന്താ പറയണ്ടേ, എന്താന്ന് എനിക്കറിയില്ല, വാക്കുകളൊന്നും കിട്ടില്ല. അച്ഛനോട് പറയുന്ന, അമ്മയോട് പറയാനുണ്ടാവും, പക്ഷെ അച്ഛനോട് പറയാൻ വാക്കുകളൊന്നും ഉണ്ടാവുകയില്ല. കാരണം നമ്മൾ പറയാതെല്ലാം മനസ്സിലാക്കി ചെയ്തു തരും. എനിക്കങ്ങനെയാണ് ഇതുവരെ.
ഓക്കെ,
എവിടെ പോയാലും ഡ്യൂട്ടിക്ക് പോയാലും നോക്കി നിൽക്കും. ഇപ്പോഴും ബസ് ഇറങ്ങി വരെ നോക്കി നിൽക്കും. അങ്ങനെ അനിയത്തിയുണ്ട്, ചേട്ടനുണ്ട്. പക്ഷെ അവരെക്കാളും ഒരു കൂടുതൽ എന്താ പറയുന്നത്, എന്നോടൊരു കൂടുതലാണ്.
അറ്റാച്ച്മെന്റ് കൂടുതലാണ്.
കൂടുതൽ പെൺകുട്ടികളാണെങ്കിൽ അച്ഛൻ കുഞ്ഞായിരിക്കും, ആൺകുട്ടികളാണ് അമ്മ കുഞ്ഞ്.
ആ അതെ അതെ അതെ, അങ്ങനാണ്.
ശരിക്കും അങ്ങനെ കൺസെപ്റ്റ് ഉണ്ട്. ഉണ്ട്.
അച്ഛൻ എൻ്റെ സപ്പോർട്ടീവാണ് എപ്പോഴും. അച്ഛൻ എനിക്ക് ഏറ്റവും എൻ്റെ കംഫർട്ടബിൾ സ്പേസാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ എല്ലാവരും പോലെ ഹാപ്പി fathers day.
ഓക്കെ, അച്ഛന് എന്ത് സർപ്രൈസാ കൊടുക്കുക? അതിന് സർപ്രൈസ് കൊടുക്കുന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ?
അച്ഛന് ഞാൻ നല്ലൊരു ജോബ് വാങ്ങിക്കാണണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് നല്ലൊരു ജോബ് ഫസ്റ്റ് അഡ്വൈസ് അച്ഛന് കയ്യിൽ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
Wow, that's great.
അച്ഛനായിട്ട് എങ്ങനെയാ? നല്ല സൗഹൃദത്തിലാണോ അതോ സ്ട്രിക്റ്റ് ഫാദർ ആണോ?
ആ, അതെ അതെ അതെ, സ്ട്രിക്റ്റ് ആണ്, പക്ഷേ ഞാൻ സിംഗിൾ ചൈൽഡാണ്. അപ്പോൾ എന്നോട് വലിയ കാര്യമാണ്.
ഓക്കെ, അങ്ങനത്തെ ഒരു രീതിയിലാണ്.
ഈ പൊതുവെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് ഡാൻസ് പ്രിൻസസ് എന്നാണ് പറയാറുള്ളത്.
അതെ അതെ, ഉള്ളതാണ്.
ശരിക്കും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉള്ളതാണോ?
എസ്പെഷ്യലി ഒരു സിംഗിൾ ചൈൽഡ് ആവുമ്പോൾ അത് നല്ലോണം ഫീൽ ചെയ്യാൻ പറ്റും. ഞാനും എൻ്റെ അച്ഛനും നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ സ്ട്രിക്റ്റ് ആണെങ്കിലും ഭയങ്കര നമ്മളടുപ്പമാണ്.
ഓക്കെ ഓക്കെ.
എൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എന്താ പറയുക, അമ്മേനെക്കാട്ടിലും അച്ഛനെപ്പോഴും അടുത്തുണ്ടാവും, കാര്യങ്ങളെല്ലാം കേൾക്കും.
ഇപ്പോൾ ഫാദറിനെ ഡെഡിക്കേറ്റ് ചെയ്ത് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പറയാ?
അങ്ങനെ ചോദിച്ചാൽ എന്താ, അച്ഛനെ ഓർത്ത് ഞാൻ ഒരുപാട് പ്രൗഡാണ്. നമ്മൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പുള്ളി. അപ്പോൾ ഇപ്പോഴും ജോബ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ I am so proud of.
15-ാം തീയതി ഒരു ഡാൻസിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക, ഒരു ഡെഡിക്കേറ്റ് ചെയ്ത്?
അച്ഛനെ ഗിഫ്റ്റ്സ്, അച്ഛന് ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമുള്ളതുണ്ട്. അതിൽ പുള്ളിക്ക് ക്രേസ് ഉള്ള എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് പെർഫ്യൂംസ് ഒക്കെ ഒരുപാട് ഇഷ്ടം. അങ്ങനെ ക്രേസ് എന്താണോ ഇഷ്ടം അത് കൊടുക്കും.
പാവമാണ്, എല്ലാ കാര്യത്തിനും പെർമിഷൻ തരും, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഓക്കെ. ഫാദറിന് ഇപ്പൊ സർപ്രൈസ് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സർപ്രൈസ് കൊടുക്കാം?
സർപ്രൈസ് ആയിട്ടാണെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ്, ഷർട്ടോ കോസ്റ്റ്യൂംസോ അല്ലെങ്കിൽ വാച്ച് എന്തെങ്കിലും ഗിഫ്റ്റ്.
ഓക്കെ, ഫാദറിന് എന്താ ഇഷ്ടം കൂടുതലായിട്ട്?
കൂടുതലായി അങ്ങനെ വാച്ചൊക്കെ ഇഷ്ടം.
ഓക്കെ, എങ്ങനെയാണ് ഒരു ഫാദറോട് നല്ല കമ്പനിയാണ്, സൗഹൃദമാണ്.
ഫ്രണ്ട് ഭയങ്കര ഫ്രണ്ട്ലി.
ഓക്കെ, എല്ലാ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഫാദർ മുന്നിലുള്ള കാരണമൊന്നും പറയാൻ പറ്റില്ല.
ആ പറയാം. ഏയ് അല്ലല്ല, അങ്ങനല്ല.
ഇപ്പൊ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ഫാദേഴ്സ് ഡേയിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ ഗിഫ്റ്റുകളാണ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരിക്കും. സോ fathers day എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഓർമ്മകരമായ ഒരു ദിവസം തന്നെയാണ്. ഇപ്പോൾ എനിക്കാണെങ്കിലും പേഴ്സണലി എൻ്റെ ഫാദർ ഒരു റോൾ മോഡലാണ്. എല്ലാവരുടെയും ഫാദേഴ്സ് ഒരു റോൾ മോഡൽ തന്നെയാണ്. സോ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് കാണാം. ബൈ.